മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. പ്രതിപക്ഷ നേതാവിനെ കണ്ട് പരാതി നൽകിയിരിക്കുകയാണ് ശസ്ത്രക്രിയക്കിടെ നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയ സുമയ്യയും കുടുംബവും. നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയതിന് പിന്നാലെ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുവെന്ന് സുമയ്യ പറഞ്ഞു. തുടർ ചികിത്സയ്ക്ക് പണമില്ലെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ സാമ്പത്തിക സഹായം നൽകിയെങ്കിലും പിഴവ് പറ്റിയ കാര്യം മറച്ചുവെച്ചുവെന്നും സുമയ്യ ആരോപിക്കുന്നു.
ആദ്യം ഇത് എടുത്ത് കീ ഹോൾ വഴി എടുത്ത് തരാമെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ ഡോക്ടറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ തന്നെ എനിക്ക് CT എടുക്കാനൊക്കെ ക്യാഷ് ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ അയച്ചു തന്നായിരുന്നു. അങ്ങനെ എടുക്കാൻ CT report കിട്ടിയതിന് ശേഷം ഇത് എടുക്കാൻ പറ്റൂല എന്നായി. നാളെ കോൺഫറൻസ് കോളിൽ പോകാൻ വിളിച്ചിരിക്കുകയല്ലേ, അവിടെ പോയിട്ട് എന്താണ് നോക്കാം എന്ന് പറഞ്ഞു. അവിടെ പോകാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. എല്ലാ ഓപ്പറേഷത്തിനുള്ള സമയത്തുള്ള എല്ലാ റിപ്പോർട്ടുകളും കയ്യിൽ വെച്ചിരിക്കാൻ പറഞ്ഞു. CTയും എക്സ്റേ ഒക്കെ. എക്സ്റേ ഇപ്പം എൻ്റെ കയ്യിലില്ല, ഡോക്ടറിൻ്റെ കയ്യിലാണ് 2 എക്സ്റേയും. CTയുടെ റിപ്പോർട്ട് മാത്രം എൻ്റെ കയ്യിലുണ്ട് ഇപ്പോൾ. എനിക്കിപ്പോഴും ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, ശ്വാസം മുട്ടൊക്കെ ഉണ്ട്, ഒരുപാട് നടക്കാനൊന്നും പറ്റത്തില്ല. ഇത് റിമൂവ് ചെയ്യാൻ റിസ്ക്കാണ്. കീ ഹോൾ സർജറി എന്തായാലും പറ്റത്തില്ല, ഓപ്പൺ സർജറി ചെയ്ത് പറ്റും, എന്നാലത് റിസ്ക് ആണെന്നാണ് പറയുന്നത്.
ഗോകുൽനാഥാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഗോകുൽ, വലിയ ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു സുമയ്യ ഈ ഗൈഡ് വയർ നെഞ്ചിൽ കുടുങ്ങിയതിന് പിന്നാലെ. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെ കണ്ട് നീതിക്കായുള്ള പോരാട്ടത്തിൽ പിന്തുണ തേടിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഇപ്പോൾ അവരുടെ ഒരു നിലപാട്?
തീർച്ചയായും 2023 മാർച്ച് മാസം നടക്കുന്ന ഒരു സംഭവത്തെ തുടർന്നാണ് ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് സുമയ്യ മുൻപോട്ട് പോകുന്നുള്ളതാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് സുമയ്യയ്ക്ക് കൃത്യമായി പറഞ്ഞാൽ വലിയ ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പലപ്പോഴായി നേരിടുകയും ചെയ്തിരുന്നു. ഈ സമയത്തൊക്കെ ഡോക്ടർ സാമ്പത്തികമായി സഹായിച്ചിരുന്നു. പ്രൈവറ്റ് ആശുപത്രികളിൽ ചികിത്സയ്ക്ക് പോകാൻ വേണ്ടിയും CT സ്കാനിനുമൊക്കെയായി പലപ്പോഴായി പണം ഗൂഗിൾ പേ വഴിയൊക്കെ ചാറ്റിൽ നൽകിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ സുമയ്യ തന്നെ നമ്മളോട് റിപ്പോർട്ടർ TVയോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് ചികിത്സയ്ക്ക് ഈ പണമില്ല എന്ന് പറയുമ്പോഴൊക്കെ പലപ്പോഴായി ഇത്തരത്തിൽ പൈസ അയച്ചു നൽകുകയും അതേ തുടർന്ന് എന്നാൽ രോഗം എന്താണെന്നോ വിവരം എന്താണെന്നോ തുടങ്ങിയ കാര്യങ്ങളൊന്നും ഡോക്ടർ വ്യക്തമാക്കിയതുമില്ല. അങ്ങനെ വലിയ പ്രശ്നം അല്ലെങ്കിൽ വലിയ ഗുരുതര ആരോപണങ്ങളാണ് സുമയ്യ ഡോക്ടർക്കെതിരെയും അതേപോലെ തന്നെ ഈ ആശുപത്രി ജീവനക്കാർക്കെതിരെയും ആരോപിക്കുന്നുള്ളതാണ്. എന്തായാലും ഇതേ തുടർന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനും അതേപോലെ തന്നെ VD സതീശനെയും അതേപോലെ തന്നെ രമേശ് ചെന്നിത്തലയും കുടുംബവും അതേപോലെ സുമയ്യയും കണ്ട് പരാതി നൽകിയിട്ടുള്ളത്. എന്തായാലും നാളെയാണ് മെഡിക്കൽ ബോർഡിന് മുൻപിൽ ഹാജരാകാനുള്ള തീയതി. ആ തീയതിയിൽ കൃത്യമായി മെഡിക്കൽ രേഖകളും അതേപോലെ തന്നെ ഈ ഗൂഗിൾ ചാറ്റ് ഹിസ്റ്ററി അടക്കമുള്ളവ കൊണ്ടുവരണമെന്നുള്ളതാണ് ഇപ്പോൾ മെഡിക്കൽ ബോർഡ് അറിയിച്ചിട്ടുള്ളത്. നാളെ ഈ മെഡിക്കൽ ബോർഡിന് മുമ്പിൽ ഹാജരായതിനു ശേഷം ആണ് മറ്റ് നടപടികളിലേക്ക് കടക്കുക. കൂടുതൽ പരാതികളിലേക്കും അതേപോലെ തന്നെ മറ്റ് ഡിവിഷനുകളിലേക്ക് ഈ പരാതി കൈമാറുന്നതുമായി ബന്ധപ്പെട്ട പരാതിയുമൊക്കെ നൽകുന്നത് നാളത്തോടു കൂടി കഴിഞ്ഞതിന് ശേഷമായിരിക്കും. ഈ മെഡിക്കൽ ബോർഡിന് മുൻപിൽ ഹാജരായതിനു ശേഷമാകുമെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ സുമയ്യയുടെ സഹോദരൻ ഷബീർ നമ്മളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ മാധ്യമങ്ങൾ ഏറ്റെടുത്തതിന് ശേഷമാണ് ഈ വിഷയം കൂടുതൽ കൈകാര്യം ചെയ്യപ്പെട്ടത്. അത് പ്രത്യേകിച്ച് reporter TV വിഷയം ഏറ്റെടുത്തു. അതിനുശേഷം മാത്രമാണ് ഇപ്പോൾ ഒരു നീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതെന്നുള്ള കാര്യം കൂടെ ഷബീർ സൂചിപ്പിക്കുന്നുണ്ട്. ഡോക്ടറുടെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ള രീതിയിലാണ് പല മാധ്യമങ്ങളും അല്ലെങ്കിൽ മറ്റു പല രീതിയിലുമുള്ള പ്രചരണങ്ങൾ നടന്നത്. ആ പ്രചരണങ്ങളെ പൊളിച്ചുകൊണ്ടാണ് reporter TV ഈ വാർത്ത മുൻപോട്ട് കൊണ്ടുപോവുകയും ഇപ്പോൾ ഏറെക്കുറെ സുമയ്യക്ക് ഈ കാര്യത്തിലൊരു നീതി ഉറപ്പാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്യുന്നുള്ളതാണ്.
ശരി
എന്തായാലും കാര്യങ്ങൾ വഷളാക്കിയത് ഡോക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായ അനാസ്ഥയാണ്. ഈ വിഷയം മറച്ചു വെച്ചതാണ്. അതായത് 50 സെന്റിമീറ്ററോളം നീളമുള്ള ഗൈഡ് വയറാണ് കുടുങ്ങിയത്. അതിനുശേഷം മാംസം ഈ ഭാഗത്തേക്ക് വളരുകയും തുടർന്ന് രക്തധമനികൾ ഈ ഭാഗത്ത് വളരുകയും ചെയ്തു. എന്തായാലും ഇത് എടുക്കുന്ന കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ട്. കീഹോൾ സർജറി ഈ വിഷയത്തിൽ നടപ്പാകില്ല. ഓപ്പൺ സർജറിയിലൂടെ തന്നെ, അതായത് ഒരു ജീവഹാനിക്ക് തന്നെ സാധ്യതയുള്ള വലിയ ഗുരുതര പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ്.
ശരി, അതൊക്കെ ഏതായാലും മെഡിക്കൽ ബോർഡ് പരിശോധിച്ചെടുക്കേണ്ടുന്ന കാര്യങ്ങളാണ്.
അതിൽ ആരോഗ്യമന്ത്രി കൂടെ ഈ
മെഡിക്കൽ ബോർഡിന് മുന്നിൽ ഹാജരാവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട് സുമയ്യയോട്. ഗോകുൽനാഥ് വിവരങ്ങൾ നൽകുകയായിരുന്നു.